നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
പ്രാർത്ഥനകൾ വിഫലം, തിരകൾക്കു താഴെ മരണം. എയർഏഷ്യ വിമാനത്തിനായുള്ള തിരച്ചിൽ വിഫലം. ജാവ കടലിൽ തകർന്നു വീണ വിമാനം അടിത്തട്ടിലെത്തിയിരിക്കാമെന്ന് നിഗമനം. ലോകം കണ്ട ഏറ്റവും വലിയ തിരച്ചിൽ ദൗത്യം തുടരുന്നു. സൂചനകൾ തേടി മൂന്ന് രാജ്യങ്ങൾ, പതിനെട്ട് കപ്പലുകൾ, രണ്ട് യുദ്ധക്കപ്പലുകൾ, ഏഴ് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ബോട്ടുകൾ. കാണാതായ വിമാനം പുറപ്പെട്ടത് ഞായറാഴ്ച പുലർച്ചെ ഇന്തോനേഷ്യയിലെ സുരബായയിൽ നിന്ന്. അപകടം സിംഗപ്പൂരിൽ ലാൻഡ് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുൻപ്. മേഘച്ചുഴിയിൽപ്പെട്ട വിമാനത്തിന് പിന്നീട് എന്തു സംഭവിച്ചുവെന്ന് രണ്ട് ദിവസത്തിനു ശേഷവും ദുരൂഹം. ഭീതിയുടെ തുടർക്കഥയിൽ ആകാശ ദുരന്തങ്ങൾ. പ്രാർത്ഥനാഗിരിയിൽ തീർത്ഥാടക സാഗരം. എൺപത്തിരണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം. തീർത്ഥാടക സമ്മേളനങ്ങൾ ഇന്നു മുതൽ. രാവിലെ മഹാസമാധിയിലും ശാരദാ മന്ദിരത്തിലും പ്രത്യേക പൂജകൾ. പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി പ്രകാശാനന്ദയുടെ പതാകോദ്ധാരണം. ശിവഗിരി തീർത്ഥാടക സാഗരം, പ്രാർത്ഥനാ മന്ത്രവുമായി ജനലക്ഷങ്ങൾ. മൂന്ന് ദിവസങ്ങളിലായി പന്ത്രണ്ട് സമ്മേളനങ്ങൾ. ദൈവദശക രചനാ ശതാബ്ദി സമ്മേളനം ഇന്നു വൈകിട്ട്. പുണ്യകാലത്തിന് ശരണോദയം. മകരജ്യോതി ഉത്സവത്തിനായി ശബരിമല നട വൈകിട്ട് തുറക്കും. ഇന്ന് പ്രത്യേക പൂജകളില്ല. മകരവിളക്ക് ജനുവരി പതിനാലിന്. പൂജകൾക്ക് തുടക്കം നാളെ പുലർച്ചെ അഷ്ടാഭിഷേകം, ഗണപതി ഹോമം എന്നിവയോടെ.